നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കുമായി ഇടപാടുകൾ നടത്തിയ സി എം ആർ കമ്പനിയുടെ ആലുവയിലെ കോർപ്പറേറ്റ് ഓഫീസിൽ എസ് എഫ് ഐ ഒയുടെ റെയ്ഡിൽ ലഭിച്ചത് നിർണായക രേഖകളും പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴികളും. ഇതെല്ലാം വിലയിരുത്തി എസ് എഫ് ഐ ഒ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പിടിച്ചെടുത്ത രേഖകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും പരിശോധിക്കും. വീഴ്ചകൾ തെളിഞ്ഞാൽ അവരും കേസെടുക്കും. മാസപ്പടിയിൽ അന്വേഷണത്തിൽ വീണയെയും സി എം ആർ എൽ ഡയറക്ടർമാരെയും ചോദ്യം ചെയ്യാൻ സാധ്യത ഏറെയുമാണ്. റെയ്ഡ് ഇന്നും തുടരും. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച പരിശോധന വൈകിട്ട് മൂന്ന് വരെയാണ് നീണ്ടുനിന്നത്. S F I O deputy director Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് എത്തിയത്. പരിശോധനാ സമയത്ത് ജീവനക്കാർക്ക് ഫോൺ ഉപയോഗിക്കുന്നതിൽ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. വീണയുടെ കമ്പനിയുമായി നടത്തിയ പണമിടപാട് സംബന്ധിച്ച് ജീവനക്കാരുടെ മൊഴിയും എടുത്തിട്ടുണ്ട്. രേഖകളും ശേഖരിച്ചതായാണ് വിവരം. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച റെയ്ഡ് മാധ്യമങ്ങൾ അറിഞ്ഞത് കൃത്യം ബജറ്റിന്റെ അവതരണം എല്ലാം കഴിഞ്ഞ ഉടനെ. എന്തായാലും അത്രയും നേരം അറിഞ്ഞിട്ടും പുറത്തേക്ക് പറയാതിരുന്നതാണോ എന്നടക്കമുള്ള ചോദ്യങ്ങളും മറുവശത്ത്. എന്നിരുന്നാലും I T സേവനത്തിന്റെ പേരിൽ ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ സി എം ആർ എൽ വീണയുടെ കമ്പനിക്ക് നൽകിയതായാണ് വിവരം. കേസിന്റെ ഗുരുതര സ്വഭാവം കണക്കാക്കി കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയമാണ് എസ് എഫ് ഐ ഒയ്ക്ക് അന്വേഷണം കൈമാറിയത്. എസ് എഫ് ഐ ഒ റെയ്ഡിനെത്തിയപ്പോൾ ഇ ഡി ഉദ്യോഗസ്ഥരും സംഘവും ഉണ്ടായിരുന്നു. അഞ്ചര മണിക്കൂർ സമയം എസ് എഫ് ഐ ഒ സംഘം സി എം ആർ എല്ലിൽ ഉണ്ടായിരുന്നു. വൈകാതെ വീണ വിജയന് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തും. സേവനമൊന്നും നൽകാതെ എക്സാലോജിക് കമ്പനിക്ക് സി എം ആർ എൽ പണം നൽകിയത് എന്തിനാണെന്ന ചോദ്യമാണ് പരിശോധിക്കുന്നത്. പരാതിയിൽ അന്വേഷണം നടന്നാൽ എട്ട് മാസത്തെ സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. ഒന്നിലേറെ കേന്ദ്ര ഏജൻസികളിൽ നിന്നുള്ള അന്വേഷണ വിദഗ്ധരെ ഉൾപ്പെടുത്തി പന്ത്രണ്ടംഗ സംഘത്തെയാണ് നിയോഗിച്ചിട്ടുള്ളത്. C M R L, Exalogic, K S I D C എന്നിവർക്ക് പറയാനുള്ളത് രേഖപ്പെടുത്തുന്ന നടപടിയാണ് എസ് എഫ് ഐ ഒ ആരംഭിച്ചിട്ടുള്ളത്. ആദായ നികുതി വകുപ്പ് ഇന്റം സെറ്റിൽമെന്റ് ബോർഡിന് മുൻപാകെ C M R L company chief finance ഓഫീസറും മറ്റ് ജീവനക്കാരും നൽകിയ മൊഴിയിലെ വസ്തുതകൾ അന്വേഷണത്തിന് മുന്നോടിയായി എസ് എഫ് ഐ ഒ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രാഥമിക അന്വേഷണ കമ്പനിയുടെ ആലുവയിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ്, മുപ്പത്തടത്തെ ഫാക്ടറി എന്നിവിടങ്ങളിൽ ഇന്നലെ അന്വേഷണം തുടങ്ങിയത്. സി എം ആർ എൽ ഉടമ കർത്തയെയും ചോദ്യം ചെയ്യും. എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷമേ അറസ്റ്റിലേക്ക് കടക്കുകയുള്ളൂ. ആദായ നികുതി വകുപ്പിന് C M R L company സമർപ്പിച്ച കണക്ക് പ്രകാരം രണ്ടായിരത്തി പതിനാറ് മാർച്ച് മുപ്പത്തിയൊന്നിന് ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത്തിനാല് ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതെന്നും കമ്പനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തിയൊന്നിന് ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് ദശാംശം എട്ട് രണ്ട് ലക്ഷം രൂപയുടെ അറ്റാദായം നേടിയെന്നും ഈ ബിസിനസ് വളർച്ചയ്ക്ക് സഹായിച്ച ഘടകങ്ങളാണ് എസ് എഫ് ഐ ഒ പരിശോധിക്കുന്നതെന്നും കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ വക്താക്കൾ പറയുന്നു. സി എം ആർ എല്ലിലെ റെയ്ഡ് അതിനിർണായകമാണ്. സംസ്ഥാന സർക്കാർ ഭരണതലത്തിലാണ് ഈ നേട്ടങ്ങൾ കർത്തയുടെ കമ്പനി ഉണ്ടാക്കിയത് എന്നാണ് വിലയിരുത്തൽ. കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ ബംഗളൂരു, ചെന്നൈ റീജിയണൽ ഓഫീസുകളാണ് കേസ് ഇതുവരെ അന്വേഷിച്ചിരുന്നത്. ഇവരുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം എസ് എഫ് ഐ ഒയ്ക്ക് കൈമാറിയത്.